നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ FIFA Club World Cup ഇന്റെ സെമി ഫൈനൽ ലൈനപ്പ് പൂർത്തിയായി. ഏഷ്യയിൽ നിന്നൊരു ക്ലബ്ബ്, ആഫ്രിക്കയിൽ നിന്നൊരു ക്ലബ്ബ്, ലാറ്റിൻ അമേരിക്കയിൽ നിന്നൊരു ക്ലബ്ബ്, അതുപോലെ യൂറോപ്പിൽ നിന്നൊരു ക്ലബ്ബ്. അങ്ങനെയാണ് സെമി ഫൈനൽ ലൈനപ്പ് വന്നിരിക്കുന്നത്. രണ്ടാം റൗണ്ടിൽ ഇന്നലെ മെക്സിക്കൻ ക്ലബിനെ പരാജയപ്പെടുത്തി ഉറാവ റെഡ്സ്. അങ്ങനെ ഉറാവ റെഡ്സ് എന്ന ജാപ്പാനീസ് ക്ലബ്ബ് സെമി ഫൈനലിലേക്ക് കടന്നു നിന്നു. സെമി ഫൈനലിൽ അവരുടെ എതിരാളികൾ യൂറോപ്യൻ ചാമ്പ്യന്മാരായ Manchester City യാണ്. അതേസമയം Al-Ittihad ഇനെ പരാജയപ്പെടുത്തി ആഫ്രിക്കൻ ക്ലബ്ബായ ഈജിപ്ഷ്യൻ ക്ലബ്ബായ Al-Ahli 3-1 പരാജയപ്പെടുത്തി. അങ്ങനെ Karim Benzema യും എൻഗോളോ കാണ്ടയും ഫാബീഞ്ഞോയും ഒക്കെ കളിക്കുന്ന Al-Ittihad പുറത്തേക്ക്, Al-Ahli സെമി ഫൈനലിലേക്ക്. അൽ അഹ്ലിയുടെ എതിരാളികൾ ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരായ ബ്രസീലിയൻ ക്ലബ്ബ് Fluminense ആണ്. അതെ, ബ്രസീൽ ടീമിന്റെ കോച്ച് ഡിനിസ് പരിശീലിപ്പിക്കുന്ന അതേ Fluminense. Fluminense വേഴ്സസ് അൽ അഹ്ലിയാണ് ആദ്യ സെമി ഫൈനൽ മത്സരം. ആ മത്സരം നടക്കുന്നത് ഡിസംബർ 18-ന് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ്. സൗദി അറേബ്യൻ നഗരമായ ജിദ്ദയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം 11:30-ന് ഡിസംബർ 18-ന്റെ രാത്രിയിലെ ഫ്ലുമിനൻസും അൽ അഹ്ലിയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആദ്യ സെമി ഫൈനൽ അതാണ്. രണ്ടാം സെമി ഫൈനൽ മത്സരം ഡിസംബർ 19-ന് രാത്രി ഇന്ത്യൻ സമയം 11:30-ന് ഉറാവ റെഡ്സും Manchester City യും തമ്മിലാണ്. എന്തായാലും കടുത്ത പോരാട്ടങ്ങളിലേക്കാണ് ഇനി കാര്യങ്ങൾ പോകുന്നത് എന്നർത്ഥം. മൂന്നാം സ്ഥാനത്തുള്ള മത്സരം നടക്കുക ഡിസംബർ 22-നാണ്. ഡിസംബർ 22-ന് രാത്രി 8 മണിക്കാണ് മൂന്നാം സ്ഥാനത്തിനുള്ള പോരാട്ടമെങ്കിൽ അന്ന് തന്നെ രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് ഫൈനൽ മത്സരം നടക്കുന്നത്. കാത്തിരിക്കാം, ഈ തവണത്തെ Club World Cup കിരീടം ആര് സ്വന്തമാക്കും എന്നറിയാൻ വേണ്ടി. Pep ഇന്നലെ പറഞ്ഞു, ഞങ്ങളുടെ ക്ലബ്ബ് ഇതുവരെ നേടാത്തൊരു കിരീടമാണത്, അത് നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.